ഹലോ കൂട്ടുകാരെ, ടോമങ്കൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ?
Tom Uncle.
ആ, അപ്പൊ എല്ലാരും വന്നില്ലേ? നമുക്ക് കളിക്കാൻ തുടങ്ങിയാലോ? ആ നമുക്ക് ആ ഇനി ഓരോരുത്തരായിട്ട് പേര് പറഞ്ഞോ.
ഹാ, തുടങ്ങാം തുടങ്ങാം.
ആദ്യം എന്റെ പേര് പറയാം, മനു. കുഞ്ഞാറ്റ. അപ്പം മനു, മാളു, മീനു, കല്യാണി, കുഞ്ഞാറ്റ. എല്ലാവരുടെയും പേരായല്ലോ.
ആയല്ലോ.
ഇനി നമുക്ക് അഞ്ച് ആൾക്കാരും കൂടെ വേണം. ആരൊക്കെയാ അത്?
രാജാവ്, രാജ്ഞി, മന്ത്രി, പോലീസ്, കള്ളൻ.
ആ, രാജാവിന് എത്ര പോയിന്റാ?
ആ, ഒരു ആയിരം കൊടുക്കാം.
അപ്പോൾ രാജ്ഞിക്കോ? രാജ്ഞിക്ക് എഴുന്നൂറ്റമ്പത്. അപ്പൊ കുഞ്ഞാറ്റെ, മന്ത്രിക്ക് എത്ര പോയിന്റ് കൊടുക്കണം?
മന്ത്രിക്ക് ഒരു അഞ്ഞൂറ് കൊടുത്തു.
ഇനി പോലീസിന് നൂറ്, കള്ളന് സീറോ. ഇനി ഈ പേപ്പറെല്ലാം നമുക്ക് ഒരുപോലെ മടക്കണം. അങ്ങനെ പേപ്പറൊക്കെ മടക്കി. ഇനി നമുക്ക് കളി ആരംഭിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? ഞാൻ പേപ്പർ ഇടാൻ പോവാണേ, എല്ലാവരും എടുത്തോണേ.
ആ, കിട്ടിപ്പോയി. ഈശ്വര, രാജാവായിരിക്കണേ.
ഓ, പോലീസ് ആയല്ലേ ഇത്? ആ, ഇനി അവസാനമായിട്ട് ഒരെണ്ണം കൂടെ ഉള്ളൂ, അത് ഞാൻ എടുത്തേക്കാം. കള്ളനാണോ പോലീസാണോ ആവോ? ആ, ഇനി ആരാണ് പോലീസ് എന്ന് പറഞ്ഞേ? ആരാ പോലീസ്? ഓ, ഞാനാ പോലീസ്.
മനു, കള്ളനെ കണ്ടുപിടിക്കേ. ആരാ കള്ളൻ പറഞ്ഞേ?
ഉം, എല്ലാരും ഒന്ന് നോക്കട്ടെ. ഇതിപ്പോ ആരെയാ കള്ളൻ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മാളു ചേച്ചി കള്ളൻ.
മനു, ഞാൻ മന്ത്രിയാ.
അയ്യേ പോടാ മനു, ഞാനാ കള്ളൻ.
അയ്യേ മനു.
ഓ, അപ്പൊ എനിക്ക് സീറോ. ഉം, ഇനി എല്ലാവരുടെയും പോയിന്റ് പറഞ്ഞേ, എഴുതട്ടെ. കല്യാണിക്ക് നൂറ്, മനുവിന് സീറോ. ഇനി മീനുവിന് എത്രയാ പറഞ്ഞേ?
ആ എനിക്ക് എഴുന്നൂറ്റമ്പത്.
അടുത്ത മാളുവിന് എനിക്ക് അഞ്ഞൂറ്. ഇനി കുഞ്ഞാറ്റയ്ക്ക്?
ഏയ് ഞാനാണ് രാജാവ്, എനിക്ക് ആയിരം.
ഓ, കുഞ്ഞാറ്റയാണ് രാജാവ്. ഉം, കൊള്ളാം കൊള്ളാം. ആ, ഇനി അടുത്ത ആരാ ഇടുന്നേ? ഞാനിടാം. ആ, മാളു ഇട്ടോ. ദേ ഞാൻ ഇടാൻ പോവാണേ, എല്ലാരും എടുത്തു. ആ, ഈ പ്രാവശ്യം ആരാ പോലീസ്? ആരാ ആരാ പോലീസ് ആരാ?
ഞാനാ പോലീസ്. ഓ, ഈ പ്രാവശ്യം കുഞ്ഞാറ്റയാണോ പോലീസ്? ആ, കള്ളനെ കണ്ടുപിടിക്ക്.
കഴിഞ്ഞ പ്രാവശ്യം കൊറേ നീ എന്നെ കളിയാക്കിയതല്ലേ കുഞ്ഞാറ്റെ, ഈ പ്രാവശ്യം കള്ളനെ കണ്ടുപിടിക്കുന്നേ.
മണിച്ചേട്ടായി കള്ളൻ.
പോ കുഞ്ഞാറ്റെ, ഞാൻ മന്ത്രിയാ. ഞാനടി കുഞ്ഞാറ്റെ കള്ളൻ.
ഓ, മാലച്ചേച്ചിയായിരുന്നോ കള്ളൻ? ഞാൻ രാജാവ്.
ഞാൻ രാജ്ഞി. ആ, ഇനി എല്ലാവരുടെയും പോയിന്റ് എഴുതാം. കുഞ്ഞാറ്റയ്ക്ക് സീറോ, മനുവിന് അഞ്ഞൂറ്, മാളുവിന് നൂറ്, മീനുവിന് ആയിരം. ഇനി എനിക്ക് എഴുന്നൂറ്റമ്പത്. ഇനി അടുത്തത് ഞാൻ ഇടാവേ. ഉം, ഈ പ്രാവശ്യം ഞാൻ തന്നെ പോലീസ്. കള്ളനാരാ നോക്കട്ടെ. ഉം, ഉം. മനുവിന്റെ മുഖം കണ്ടിട്ട് മനു ആന്ന് തോന്നുന്നു കള്ളൻ. നീ അല്ലേടാ കള്ളൻ? ഓ, ഞാൻ തന്നെ കള്ളൻ. ഇതെങ്ങനെ കണ്ടുപിടിച്ച്? <laughs> നിന്നെ കണ്ടപ്പോഴേ മനസ്സിലായി നീയാ കള്ളൻ. മനുവിന് സീറോ, എനിക്ക് നൂറ്, മാളുവിന് ആയിരം, മീനുവിന് അഞ്ഞൂറ്, ഇനി കുഞ്ഞാറ്റയ്ക്ക് എഴുന്നൂറ്റമ്പത്. അങ്ങനെ കള്ളനും പോലീസും കളി അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഫസ്റ്റ് ആർക്കാ നമുക്ക് നോക്കാം. ഒന്നാമത് എത്തിയിരിക്കുന്നത് മീനു. കൺഗ്രാറ്റുലേഷൻസ് മീനു.
ഏ, ഞാൻ ജയിച്ചേ.
രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ കുഞ്ഞാറ്റയ്ക്കാണ്, മൂവായിരത്തി ഒരുന്നൂറ് പോയിന്റ്സ്. കൺഗ്രാറ്റുലേഷൻസ് കുഞ്ഞാറ്റ.
ഏ, എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടി.
ഇനി മൂന്നാമത് എത്തിയിരിക്കുന്നത് മാളുവാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് points. Congratulations Malu. Thank you thank you all. ഇനി നാലാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് എനിക്കാണ്, രണ്ടായിരത്തി നാനൂറ്റി അൻപത് പോയിന്റ്. അവസാനം വന്നിരിക്കുന്നത് മനുവാണ്, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് പോയിന്റ്. ഓഹ്, ഞാനാണ് ലാസ്റ്റ്.
മനു, നീ വിഷമിക്കാതെ, ഇത് ഗെയിമല്ലേ, സാരല്ല, പോട്ടെ. ഞാൻ പോവാണ് വീട്ടിലെ, അപ്പൊ എല്ലാരോടും ബായ്.
മാള ചേച്ചി നിക്കേ, ഞാനും വരുന്നു.
മനു, മീനു, ഞാനും പോവാ, പിന്നെ കാണാം.
മനു, ഞാനിപ്പോ വരാവേ.
ഓ, എല്ലാരും പോയോ? ശേ, എന്നാലും ഞാൻ ഈ ഗെയിം തോറ്റുപോയല്ലോ.